എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബബിതയും രോഹിത്തും കൂടെ വൈജയന്തിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുമ്പ് വണ്ടി നിർത്തുന്നുണ്ട് രോഹിത്. എന്തിനാ എന്ന് ചോദിക്കുമ്പം ഹോസ്പിറ്റൽ അവിടെയാണ് എന്നൊക്കെ എനിക്കറിയാം, ഞാൻ പറയുന്ന കാര്യം നീ കേൾക്കണം, നമ്മളവിടെ ചെന്ന കാര്യങ്ങളെല്ലാം അമ്മയെ അറിയിക്കണം എന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട് അമ്മയ്ക്കത് വിഷമാകില്ലേ എന്ന്. അന്നേരം അതൊന്നും സാരമില്ല, അമ്മ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണമല്ലോ എന്ന് പറയും. അന്നേരം ബബിത ചോദിക്കും, നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ അച്ഛൻ വീട്ടിലോട്ട് ചെല്ലാൻ നിർബന്ധിച്ചാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുവാണ്, പറ്റില്ല എന്ന് അന്നേരം തന്നെ പറയണം, നമുക്കൊരു കാരണമുണ്ടല്ലോ, അവൾ ആ വീട്ടിലുള്ളിടത്തോളം കാലം നമ്മൾ അങ്ങോട്ട് വരില്ല എന്ന് തന്നെ പറയണം, അങ്ങനെയെങ്കിൽ അച്ഛൻ മാറുമോ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കയറ്റി കാണിക്കാൻ പറ്റില്ല എന്ന് നേഴ്സ് പറയുന്നുണ്ട്. പിന്നെ ആരോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, പേഷ്യൻറ്റിൻ്റെ മക്കൾ തന്നെയാണ്, കയറി കണ്ടോട്ടെ എന്ന് പറഞ്ഞ് കയറി കാണാൻ അനുവദിക്കുന്നു. രണ്ടുകൂടെ കയറി നിന്നിട്ട് അമ്മ സുഖമില്ലാതെ കിടക്കുന്ന അമ്മയാണ്. എന്നിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഞങ്ങളിപ്പോൾ വീട്ടിലില്ല, ഞങ്ങൾ അവിടെ ശിവങ്കളുടെ വീട്ടിലോട്ട് പോയി, ഞങ്ങളവിടെ നിൽക്കണ്ട, കൂടെ പോരെന്ന് ശിവങ്കളിൽ പറഞ്ഞുകൊണ്ടാണ് കൂടെ പോയത്. കൃഷ്ണ വന്നില്ല, അവൾ അച്ഛൻ്റെ കൂടെ തന്നെയാണ്, ഞങ്ങളെല്ലാവരും അച്ഛൻ്റെ കൂടെയുണ്ട്, അമ്മ പേടിക്കുകയൊന്നും വേണ്ട, അച്ഛൻ വല്ലപ്പോഴും ഇങ്ങോട്ട് വന്നിട്ട് പോകും, അച്ഛൻ കടപ്പാട്ടൂർ തന്നെയാണ്, പിന്നെ അച്ഛന് കൂട്ട് അവളുണ്ടല്ലോ, അവൾ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഇത് കേൾക്കുന്ന നേഴ്സ് പറയുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞു, എന്നിട്ട് നിർത്താതെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണല്ലോ, അതുകൊണ്ട് സംസാരിക്കരുത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞും രോഹിത് പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. രോഹിത് പറയുവാണ്, ശിവങ്കളും രാജീവങ്കളും ഇവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് അമ്മയെ നോക്കാൻ വേണ്ടി റൂം എടുത്ത് കിടക്കുവാണ്, അതുപോലെ ഞങ്ങളും എല്ലാവരും അമ്മയുടെ കൂടെ തന്നെയുണ്ട്, പേടിക്കരുത്, ഇനി അമ്മ വന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു വരുന്നുള്ളൂ എന്നൊക്കെ പറയുവാണ്. വീണ്ടും വൈജിക്ക് ഇങ്ങനെ ടെൻഷനാവുന്ന കാര്യങ്ങളാണല്ലോ സംസാരിക്കുന്നത്. അന്നേരം നേഴ്സ് വന്ന് പറയും, ഇനി നിങ്ങൾ സംസാരിക്കേണ്ട, ഇറങ്ങിക്കോ, രണ്ടെണ്ണോ ഇറങ്ങിക്കോ, നിങ്ങളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പറഞ്ഞ് ഇറക്കി വിടും. എന്നിട്ട് സിസ്റ്റർ അവിടെ നിന്ന് തന്നെത്താനെ ദേഷ്യം കൊണ്ട് പറയുവാണ്, എന്തെങ്കിലും അലിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഓരോന്നിൻ്റെ സ്വഭാവം എന്ന്. വൈജിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്, അങ്ങനെ കണ്ണടയ്ക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആകപ്പാടെ ദേഷ്യം കാണിക്കാൻ പറ്റുന്ന ഒരേ ഒരു അവയവം ആ കണ്ണും പിന്നെ ഒരു കയ്യുമാണ്. ദേഷ്യം വരുന്നുണ്ട് ഇതൊക്കെ കേൾക്കുമ്പം. ഏതായാലും ഇങ്ങനെ സഹിച്ചങ്ങ് കിടക്കുവാണ് വൈജ. ഈ സമയം പുറത്ത് മനുവും സുലോചന ഇരിപ്പുണ്ടായിരുന്നു. അപ്പം സുലോചന ബാലേന്ദ്രനെ പറ്റി സംസാരിക്കുക. ബാലേന്ദ്രൻ്റെ മനസ്സിൽ എന്നും വൈജയന്തി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അങ്ങ് കുഞ്ഞു കാലം തൊട്ട് പഠിക്കുന്ന കാലം തൊട്ടേ തുടങ്ങിയ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, ആ ഒരു ഇഷ്ടം വൺ വേ അല്ലായിരുന്നോ എന്ന്. അന്നേരം സുലോചന പറയും, അതെനിക്കറിയത്തില്ല, രണ്ടുപേരും സംസാരിക്കുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, ആൻറ്റിയുടെ മനസ്സിൽ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഊഹമെന്ന്. അന്നേരം സുലോചന പയ്യെ ചോദിക്കുകയാണ്, അതേ ഈ വൈജയന്തിക്ക് ആഗ്രയിൽ എന്തോ ചുറ്റിക്കലുണ്ട് എന്നൊക്കെ കേട്ടായിരുന്നല്ലോ, അതിനെപ്പറ്റി അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കതിനെപ്പറ്റി അറിയത്തില്ല, ഞാനത് ചെറിയതല്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം സുലോചന പിന്നെയും പറയുന്നുണ്ട്, ബാലേട്ടൻ നുണ പറഞ്ഞതാണ് അലീനയുടെ കാര്യമെന്ന് എനിക്ക് ഉറപ്പാണ്, ബാലേട്ടൻ്റെ മകളൊന്നുമല്ല അവൾ, ബാലേട്ടൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണുണ്ടായിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ, വേറെ ഒരു പെണ്ണിനെയും ബാലേട്ടൻ മനസ്സിൽ എടുത്തിട്ടില്ല, വൈജ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതെനിക്കറിയാമെന്ന് മനു പറയും. അന്നേരം എന്നിട്ട് നിങ്ങൾ എന്തിനാ ആ കഥയൊക്കെ വിശ്വസിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നിനക്കിതിനെപ്പറ്റി എന്തൊക്കെയോ അറിയാലോ, എന്താടാ എന്ന് ചോദിക്കുവാണ് സുലോചന. അന്നേരം മനു പറയുന്നുണ്ട്, എനിക്ക് ചെറിയൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്, ഇനി കുറച്ച് കാര്യങ്ങളൂടെ എനിക്കറിയണം, എന്നിട്ട് പതിയെ അറിയിക്കാം, പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് ഒരു സിസ്റ്റർ വരും. എന്നിട്ട് ആരാണ് വൈജയന്തിയുടെ ബൈസ്റ്റാൻഡർ എന്ന് ചോദിക്കും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി എന്ന ICUവിൽ നിന്ന് റൂമിലേക്ക് മാറ്റുക കേട്ടോ, അത് പറയാൻ വേണ്ടിയാണ് വന്നത്. അന്നേരം ഒരാൾ കൂടെ വരാൻ പറയുന്നു. സുലോചന കൂടെ ചെല്ലുന്നുണ്ട്. ഈ സമയം മനു ഈ വിവരം ബാലേന്ദ്രനെ വിളിച്ചറിയിക്കാൻ വേണ്ടി വിളിക്കുവാണ്. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അങ്കിൾ ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന്. എന്താണ്, എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഞാൻ വരണോ എന്ന് ചോദിക്കുമ്പോൾ വരുമൊന്നും വേണ്ട, ആൻറ്റിയെ റൂമിലേക്ക് മാറ്റി ആ കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ എല്ലാവർക്കും സൗകര്യമായല്ലോ, വിസിറ്റേഴ്സിനൊക്കെ വന്ന് കണ്ടിട്ട് പോകാമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ എന്ത് വിസിറ്റേഴ്സ് വന്ന് കാണാൻ മാത്രമല്ലേ കൊള്ളത്തുള്ളൂ, അല്ലാതെ വേറെ പ്രയോജനമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിയെ നിൻ്റെ ആൻറ്റിയുടെ രണ്ട് അഭ്യുതകാംക്ഷികളുണ്ടായിരുന്നല്ലോ, അതുങ്ങൾ എന്തിയെ എന്ന് ചോദിക്കും. അന്നേരം ആ രാവിലെ തൊട്ട് ഹോട്ടൽ റൂമിലുണ്ടായിരുന്നു, ഇനി ചെക്കൗട്ട് ചെയ്ത് പോയോ എന്നൊന്നും അറിയത്തില്ല എന്ന് പറയുവാണ്. അവരെപ്പറ്റി കൂടുതൽ സംസാരിച്ചിട്ടും കാര്യമില്ല എന്ന് മനു പറയുന്നുണ്ട്. എന്നാൽ ഞാൻ നാളെ വരാടാ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ഫോൺ വയ്ക്കുക. അങ്ങനെ ആ ദിവസം അങ്ങ് കഴിഞ്ഞ് കിട്ടി. പിന്നെ നേരം വെളുത്തു. രാവിലെ കൃഷ്ണമോള് സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. കൃഷ്ണമോൾക്ക് ആകെ മടിയാട്ടോ സ്കൂളിൽ പോകാൻ. എനിക്കിന്ന് പോകാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പം നീ പോയില്ലെങ്കിൽ ഇവിടെ തനിച്ചാവില്ലേ, പിന്നെ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഓരോന്നാലോചിച്ച് നീ വിഷമിച്ചിരിക്കും, അത് ശരിയാകില്ല, അതുകൊണ്ട് നീ സ്കൂളിൽ പൊയ്ക്കോ എന്ന് പറയുവാണ് അലീന. അന്നേരം കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ചേച്ചി ഇവിടെ തന്നെയല്ലേ ഉള്ളൂ എന്ന്. അന്നേരം ഞാനും ഇവിടെ തന്നെയല്ലടി, അച്ഛൻ പോകുന്ന കൂട്ടത്തിൽ ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകും, അച്ഛൻ കൊണ്ടുപോകുമോ എന്നറിയില്ല, എങ്കിലും പോകണമെന്നുണ്ട് എനിക്കെന്ന് പറയുവാണ്. എന്നിട്ട് കൃഷ്ണമോൾക്ക് ഫുഡെല്ലാം എടുത്തു കൊടുക്കുന്നു. ചായക്ക് ചൂടാന്ന് പറയുമ്പോൾ അതെല്ലാം ആറിച്ച് ഗ്ലാസ്സിൽ ഒഴിച്ച് എല്ലാം എടുത്തു കൊടുത്ത് കൈയൊക്കെ കഴുകി കഴിയുമ്പോൾ ബാഗൊക്കെ എടുത്ത് തോളെ തൂക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ അലീന. അന്നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഇറങ്ങി വരുന്ന ബാലേന്ദ്രൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഏതായാലും ബാഗൊക്കെ തോളയിലിട്ടുകൊണ്ട് വന്നിട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, അച്ഛൻ ഞാൻ പോവാട്ടോ എന്ന്. അന്നേരം ബാലേന്ദ്രൻ കൃഷ്ണമോളെ മനസ്സിലാവുന്നതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, മോള് സ്കൂളിൽ ചെന്നിട്ട് ആവശ്യമില്ലാത്ത ഒന്നും ചിന്തിച്ച് വിഷമിച്ചിരിക്കേണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അച്ഛൻ നോക്കിക്കോളാം, ഇപ്പം മോളുടെ പണി എന്താ, പഠിക്കുമല്ലേ, അത് വൃത്തിയായിട്ട് ചെയ്താൽ മതി, വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നു. ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണമോള് ബാഗൊക്കെ എടുത്ത് ഷൂ ഒക്കെ ഇട്ട് പോകുന്നു. അവർ രണ്ടുപേരും പുറത്തിറങ്ങി നിന്ന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണമോൾക്ക്. കൃഷ്ണമോൾക്ക് ആകെ വിഷമമാണ്, വീട്ടിലാരുമില്ല, അമ്മ ആക്സിഡൻ്റായി കിടക്കുന്നു, സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാവുമല്ലോ. ഏതായാലും കൃഷ്ണമോള് പോയി കഴിയുമ്പം അച്ഛന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കട്ടെ എന്ന് അലീന ചോദിക്കുന്നു. അങ്ങനെ ബാലേന്ദ്രൻ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അലീന ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പം ഞാനും കൂടെ വരട്ടെ എന്ന്. അന്നേരം എന്തിനാ എന്ന് ചോദിക്കുമ്പം അല്ല എനിക്ക് ആ മേഡത്തെ ഒന്ന് കാണാമായിരുന്നു എന്ന് പറയുമ്പം കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല, നിന്നെ അവൾ അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, ഇങ്ങനെ കിടക്കുന്ന ഒരാളെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, എനിക്കാണെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് നോക്കാൻ എളുപ്പമായിരുന്നു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവൾ രണ്ട് കാലും പ്ലാസ്റ്റർ ഇട്ടേക്കുവാണ്, അതുകൊണ്ട് ചവിട്ടിയല്ല, അല്ലെങ്കിൽ നീ ചവിട്ട് മേടിച്ചേനെ എന്ന് പറയുന്നുണ്ട്.
അന്നേരം അലീന, അച്ഛൻ ചുമ്മാ പറയല്ലേ, ആർക്കെങ്കിലും വയ്യാതെ കിടക്കുമ്പോഴല്ലേ നമ്മുടെ സഹായം വേണ്ടത്, ആ സമയത്ത് ദേഷ്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമോ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെനിക്കറിയത്തില്ല, അവളുടെ സ്വഭാവം ആയതുകൊണ്ട് നീ വന്നു നോക്ക്, എങ്ങനെയാന്നുള്ള കാര്യം വരുമ്പോൾ അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ കൂടെ കൊണ്ടുപോകാമെന്ന് സമ്മതിക്കുന്നു. അതൊക്കെ അലീന എന്ന് ഞാൻ പെട്ടെന്ന് റെഡിയാകാമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങനെ എല്ലാം കഴിക്കാനുള്ളതെല്ലാം എടുത്തു കൊടുത്തിട്ട് റെഡിയാകാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരൂടെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുമ്പം ഈ രാജീവനും ശിവനും അവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരും 24 മണിക്കൂർ ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ അയക്കുന്നു, കാണുന്നു, ഭയങ്കര തിരക്കാട്ടോ. അന്നേരം ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പം ഹരിയുണ്ട് കേട്ടോ. ബാലേന്ദ്രനും അലീനയും അങ്ങനെ ചെല്ലുന്ന കാണുമ്പം ഹരി പയ്യെ എഴുന്നേൽക്കാൻ നോക്കും. അന്നേരം മറ്റവർ രണ്ടുപേരും വലിയ മൈൻഡ് ചെയ്യുന്നില്ല, അവൻ അവിടെ തന്നെ ഇരിക്കുവേ. അന്നേരം ബാലേന്ദ്രൻ, ആഹാ വില്ലനും മല്ലനും എല്ലാവരും ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം എന്താണ് നിനക്ക് ഇത്ര പുച്ഛം എന്ന് ചോദിക്കുമ്പോൾ, ഒരു പുച്ഛവുമില്ല, അവിടെ തന്നെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരൂടെ അങ്ങ് പോവാണ് അലീനയും ബാലേന്ദ്രനൂടെ. അന്നേരം നാണമില്ലല്ലോ പരസ്യമായിട്ട് കെട്ടിയിരുന്ന് കളിച്ചുകൊണ്ട് നടക്കാൻ എന്നിങ്ങനെ ശിവൻ പറയും. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, അവളെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇനിയിപ്പം വൈജയന്തിക്ക് ബൈസ്റ്റാൻഡായിട്ട് നിർത്താനാണ് അവളെ കൊണ്ടുവന്നത് എങ്കിൽ സമ്മതിച്ചു കൊടുക്കരുത് എന്ന് പറയുമ്പം ശിവൻ പറയുന്നുണ്ട്, അതൊന്നും സമ്മതിച്ചു കൊടുക്കുകയില്ല, അവളിവിടുന്ന് അടിച്ചിറക്കും, ഇത് ആരുടെയും തറവാട്ട് സ്വത്തൊന്നുമല്ല ആശുപത്രി, അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയുന്നു. രണ്ടുപേരുടെ എന്തൊക്കെയോ തീരുമാനമെടുത്ത് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് അലീന വൈജയന്തിയുടെ അടുത്തോട്ട് ചെല്ലുന്ന കേട്ടോ. വൈജയന്തിക്ക് അലീനെ കാണുന്നത് നല്ല ദേഷ്യം വരുന്നുണ്ട്. അത് ആ ഒരൊറ്റ കണ്ണിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നുമുണ്ട്. അന്നേരം അവിടെ നിൽക്കുന്ന നേഴ്സുമാർ ചോദിക്കുന്നുണ്ട് ആരാണ് എന്ന്. അന്നേരം വൈജയന്തിയുടെ മൂത്ത മോളാന്ന് പറയുന്നു. ഇതൊക്കെ എങ്ങനെ വൈജയന്തി സഹിക്കുന്നു? വൈജയന്തി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട് അലീനയുടെ മുഖത്തോട്ട്. അന്നേരം മൂത്ത മോളാണോ, ഇപ്പം എന്ത് ചെയ്യുവാ എന്ന് ചോദിക്കുമ്പം ജോലിയൊന്നും ആയില്ല എന്ന് പറയും. അന്നേരം എന്തോരം പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുമ്പം ഞാൻ JDA പഠിച്ചതെന്ന് പറയും. അന്നേരം അതെന്താ അത് പഠിച്ചത്, നേഴ്സിംഗ് പഠിക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ +2 കഴിഞ്ഞാൽ അതാ പോയത്, എനിക്കിങ്ങനെ കിടപ്പ് രോഗികളെയൊക്കെ നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് പഠിക്കാൻ പോയത് എന്ന് പറയുമ്പം അതിന് വലിയ ശമ്പളമൊന്നും കിട്ടിയല്ലോ എന്ന് ചോദിക്കും അവർ. അന്നേരം അലീന പറയും, എന്തിനാ ഒരുപാട് ശമ്പളം, അച്ഛൻ്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടല്ലോ എന്ന് പറയുന്നു. ഇതെല്ലാം കേൾക്കുമ്പം ഭയങ്കരമായ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ആ വൈജയന്തിയുടെ മുഖത്ത്. എന്ത് ചെയ്യാൻ പറ്റും, മിണ്ടാൻ മേല, കൈ കാല് രണ്ടും അനക്കാൻ മേല, ഒരു കൈയും അനക്കാൻ മേല. പിന്നെ ആകപ്പാടെ ഒന്ന് വർക്ക് ചെയ്യുന്നത് ഒരു വേറൊരു കയ്യേ ഉള്ളൂ. ആ കയ്യിലാണേൽ മറ്റേ ഡ്രിപ്പിനുള്ളതൊക്കെ കുത്തിയിട്ടേക്കുക. അങ്ങനെ വിഷമിച്ച് കിടക്കുവാണ് വൈജയന്തി. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് JDA പഠിച്ച ആൾക്ക് കിടപ്പ് രോഗിയെ നോക്കാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ എന്ന് അവർ പറയുമ്പം ആ ഉണ്ട്, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. അന്നേരം അവിടെ നിൽക്കുന്ന നേഴ്സുമാർ പറയുന്നുണ്ട്, ഏയ് ഞങ്ങളുടെ ഹെഡ് കണ്ടാൽ ഞങ്ങളെ വഴക്ക് പറയുമെന്ന്. അന്നേരം അത് സാരമില്ല, ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. അവരങ്ങ് പോയി കഴിയുമ്പം അലീന വൈജയന്തിയുടെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്ന് നിൽക്കുവാണ്. എന്നിട്ട് കയ്യിലൊക്കെ അങ്ങ് തൊടാൻ ചെല്ലുമ്പോഴത്തേക്ക് ആ കൈ അങ്ങ് പെട്ടെന്ന് മാറ്റും കേട്ടോ വൈജയന്തി. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്, ഞാൻ ഇതുവരെ ഒരു ദ്രോഹവും അങ്ങോട്ട് ചെയ്തിട്ടില്ലല്ലോ, എന്നോടല്ലേ ദ്രോഹം ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോഴും വൈജയന്തി മുഖത്ത് ഭയങ്കര ദേഷ്യമാണ്. അന്നേരം വൈജയന്തിയുടെ അലീന ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്നെ മേഡം ഒരു ശത്രുവായിട്ട് കാണരുത്, ഈ ലോകത്ത് മേഡത്തോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കേണ്ട മിത്രമാണ് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. വൈജയന്തിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങ് കിടന്നു പോകുന്നതാണ്. അത് കഴിഞ്ഞ് അവിടെ ഇരുന്നിട്ട് അടുത്തോട്ട് ഒരു കസേര വലിച്ചിട്ടിരിക്കും. എന്നിട്ട് അലീന പയ്യെ വൈജയന്തിയുടെ കയ്യിലേക്ക് ഇങ്ങ് തൊടുന്നേക്കും കൈ ഇങ്ങ് തട്ടി മാറ്റുന്ന പോലെ കൈ ഇങ്ങ് മാറ്റുവേ. അന്നേരം എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, വയ്യാതെ കിടക്കുമല്ലേ, ഇവിടെ നിന്ന് സുഖമായിട്ട് വരുന്നത് വരെ ഞാൻ നോക്കിക്കോളാം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. വൈജയന്തിക്ക് ദേഷ്യം വന്നിട്ടൊരു രക്ഷയില്ല. അങ്ങനെ കണ്ണടച്ചിങ്ങനെ കടിച്ചു പിടിച്ച് കിടക്കില്ലേ അതുപോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അടുത്തിരുന്ന അലീനെ സംസാരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അത് അങ്ങ് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല വൈജയന്തിക്ക് എന്നുള്ള കാര്യം അലീനയ്ക്ക് മനസ്സിലായി. ഈ സമയമൊക്കെ ബാലേന്ദ്രൻ പുറത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും സുനന്ദയുടെ ഭർത്താവ് ആനന്ദ് ഹോസ്പിറ്റലിലേക്ക് വന്നു. എന്നിട്ട് വണ്ടി ഇടിച്ച് കിടക്കുന്നത് സ്ഥലമൊക്കെ പോയി കണ്ടായിരുന്നു. അത് അശ്രദ്ധ കൊണ്ട് പറ്റിയ ഒരു ആക്സിഡൻ്റാണ്, അല്ലാതെ വേറെ വണ്ടി ഇടയ്ക്ക് കയറിയതൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട് ഞാൻ അതിനെപ്പറ്റിയൊന്നും നോക്കാൻ പോയില്ല എന്ന്. ഏതായാലും അങ്ങേരും വൈജയന്തി ഒന്ന് കാണാനായിട്ട് റൂമിലേക്ക് പോരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്. പിന്നെ നാളത്തെ promo കാണിക്കുന്നുണ്ട്. promo യിൽ വൈജയന്തിയുടെ കയ്യിലൊക്കെ ആ മരുന്നൊക്കെ വെക്കാൻ വേണ്ടി അലീനെ ശ്രമിക്കുമ്പം കൈയങ്ങ് മാറ്റുവാട്ടോ വൈജയന്തി. ഇത് ആ കൂടെ നിൽക്കുന്ന അവിടെ നിൽക്കുന്ന നേഴ്സുമാർ കാണുന്നുണ്ട്. അന്നേരം അവർ പറയുന്നുണ്ട് എന്തോ മോള് ചെയ്യുന്ന കാര്യമൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നാണല്ലോ തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അവിടെ സുലോചന വന്നു കഴിയുമ്പോൾ സുലോചനയോട് ചോദിക്കുന്നുണ്ട്, ആ കുട്ടി ഇയാളുടെ വൈജയന്തിയുടെ സ്വന്തം മോളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കുറേ കഴിയുമ്പം അലീനെ തിരിച്ച് ചെല്ലാത്ത എന്നാന്ന് കൃഷ്ണമോള് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാനിപ്പം തന്നെ വരാം, അരമണിക്കൂർ കൊണ്ടങ്ങ് എത്തും എന്ന് പറയുവാണ്. പക്ഷേ ഈ സമയം രാജീവിനും ശിവനും കൂടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അലീനെ തട്ടിക്കൊണ്ട് പോകാനാണെന്ന് തോന്നുന്നു. നമ്മുടെ സൈഡൊക്കെ ക്ലിയറാണ്, ഇനി ഏറെ വന്ന് കയറിയാൽ മതി മാത്രം മതിയെന്നും പറയുന്നുണ്ട്. ആ വേട്ടാവളിമാർക്ക് കിട്ടിയതൊന്നും പോരാ എന്ന് തോന്നുന്നു. ഏതായാലും വൈകിട്ട് അലീന വീട്ടിൽ വരാത്തത് കൊണ്ട് ബാലൻ ചോദിക്കുന്നുണ്ട് കൃഷ്ണമോളോട്, അലീന ഇതുവരെ വന്നില്ലേ മോളെ, വരാനുള്ള സമയം കഴിഞ്ഞല്ലോ എന്ന്. ഈ സമയം അലീനെ തട്ടിക്കൊണ്ട് പോയി ഒരു ഗോഡൗണിലങ്ങാണ്ട് കൊണ്ടിടുന്നുണ്ട്. ആകെ മുഖമൊക്കെ മൂടി കെട്ടി വെച്ചിട്ടുണ്ട്. ആകെ പേടിച്ചിരിക്കുന്ന അലീനയും കാണിക്കുന്നുണ്ട്.